വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകണം. എയർ ഇന്ത്യ എക്സ്പ്രസ് പണിമുടക്കിയതുകൊണ്ട് പലതരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിസ്സാരമെന്ന് കരുതിയെങ്കിൽ വളരെ ഗുരുതരമായ ഒരു സംഭവം ഇവിടെയുണ്ട്. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. ആശുപത്രിയിലുള്ള ഭർത്താവിനെ കാണാൻ വേണ്ടിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ അമൃത യാത്ര ആരംഭിച്ചത്. പക്ഷേ എയർ ഇന്ത്യ എക്സ്പ്രസ് സമരത്തെ തുടർന്ന് ആ യാത്ര മുടങ്ങി. ഇന്നിപ്പോൾ അമൃതയുടെ ഭർത്താവില്ല. അമൃതയുടെ ഭർത്താവ് മരിച്ചു. തിരുവനന്തപുരം സ്വദേശി നമ്പി രാജേഷാണ് ഇന്നലെ മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിലെ ആശുപത്രിയിലായിരുന്നു നമ്പി രാജേഷ്. എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അമൃതയുടെ കുടുംബം ഇപ്പോൾ. അർച്ചന രവീന്ദ്രൻ അമൃതയുടെ വീട്ടിൽ നിന്ന് തത്സമയം ചേരുന്നു. അമൃത ഒരുപക്ഷെ എയർ ഇന്ത്യ എക്സ്പ്രസിലെ ആ യാത്ര ചെയ്തിരുന്നുവെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ, ഒരുപക്ഷെ സംസാരിക്കാനൊക്കെ അമൃതയ്ക്ക് അവസരം ലഭിക്കുമായിരുന്നു. ആ സാഹചര്യമാണ് മുടങ്ങിപ്പോയത്. എങ്ങനെയാണ് വീട്ടുകാർ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരോട് പ്രതികരിക്കാൻ പോകുന്നത്?
അരുൺ, വേദനാജനകമായ ഒരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു എയർ ഇന്ത്യ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കപ്പെട്ടിരുന്നത്. ഇതിന്റെ സാഹചര്യത്തിൽ ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഇപ്പോൾ കരമന സ്വദേശി അമൃതയ്ക്കും അമൃതയുടെ ഭർത്താവിനെ കാണാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു, അവസാനമായി കാണാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അമൃതയുടെ ഭർത്താവ് ഒമാനിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയായിരുന്നു. ആ ഒരു അവസാനമായുള്ള ഒരു നോക്ക് കാണാൻ കഴിയാതെയാണ് ഇപ്പോൾ അമൃതയുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് അമൃതയുടെ വീട്ടിലാണ്. അമൃതയുടെ അമ്മയുണ്ട്, അമൃതയുണ്ട്. എല്ലാവരും അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ്. ഇന്ന് രാത്രിയോടുകൂടി മൃതദേഹം കൊണ്ടുവരും എന്ന കാര്യം പറയുന്നുണ്ട്. മധുര സ്വദേശിയാണ് അമൃതയുടെ ഭർത്താവ് നമ്പി രാജേഷ്. ബന്ധുക്കളെല്ലാം ഇപ്പോൾ ഇവിടെ ഈ ഒരു നിമിഷത്തിലുണ്ട്.
കുട്ടിയാണ് എന്നെ പൊന്നുപോലെ നോക്കണ എൻ്റെ പേരക്കുട്ടിയാണ്. എൻ്റെ മകളെ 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 പിള്ളേര് എൻ്റെ പേരക്കുട്ടിയാണ്. എന്നെ പൊന്നുപോലെ നോക്കും. 10-20 ദിവസമായതേ ഉള്ളു പോയിട്ട്. ഇത് എല്ലാ ലോകത്തും കൊണ്ടുപോകും അവൻ. പ്ലെയിനിൽ മാത്രം കയറ്റില്ല, എല്ലായിടവും കൊണ്ടുപോകും. എന്നെ പൊന്നുപോലെ നോക്കും. എൻ്റെ മക്കളെ എല്ലാം നോക്കും. ഇനി ആര് ഈ പിള്ളേരെ കൊണ്ട് മക്കളെ ആര് കൊടുത്താൽ എന്തിനുണ്ട്?
അർച്ചന, കുറച്ച് ദിവസങ്ങളായി ഈ അമൃതയുടെ ഹസ്ബൻഡ് അസുഖബാധിതനായി ആശുപത്രിയിലായിരുന്നു.
എനിക്ക് ഭർത്താവ്, എൻ്റെ ഭർത്താവ് ഇതൊരു അറ്റാക്കായിരുന്നു എൻ്റെ 40.
അതെ അരുൺ, കുറച്ച് ദിവസങ്ങളായി അമൃതയുടെ ഹസ്ബൻഡ് ആശുപത്രിയിലായിരുന്നു. അറ്റാക്ക് വന്ന സാഹചര്യമായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു അമൃതയും അതുപോലെ തന്നെ അമൃതയുടെ സഹോദരിയും ഒമാനിലേക്ക് പോകേണ്ടിയിരുന്നത്. എന്നാൽ ഈ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് കൂട്ടത്തോടെ റദ്ദാക്കിയ സാഹചര്യത്തിൽ അവർക്ക് പോകാൻ വേണ്ടി സാധിച്ചില്ല. രണ്ടാമത്തെ ദിവസവും
അർച്ചന, അമൃത പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ, അമൃത പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം അമൃതയുടെ പ്രതികരണം എടുക്കുക.
അമൃതയ്ക്ക് വേണ്ടി
കാരണം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരോട് അമൃതയ്ക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയാനുണ്ടാവും. ആ പ്രതികരണം നമുക്കൊന്നെടുക്കാം, അമൃത തയ്യാറാണെങ്കിൽ മാത്രം. ഈ സാഹചര്യം അതിന് അനുകൂലമല്ല എന്നെനിക്കറിയാം, എങ്കിലും അമൃത പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ ആ പ്രതികരണം എടുക്കും.
അരുൺ, അമൃതയുടെ പ്രതികരണത്തിലേക്ക് പോകണ്ട, പകരം അമൃതയുടെ അമ്മയുടെ പ്രതികരണത്തിലേക്ക് പോവാം. നമുക്കറിയാം, വേദനാജനകമായ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അമൃതയുടെ പ്രതികരണം ഇപ്പോൾ ചോദിച്ചാൽ അതൊരു വലിയ തെറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നു. അമൃതയുടെ അമ്മ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്.
ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച മസ്കറ്റിൽ പോകാൻ വേണ്ടിയിരുന്ന ടിക്കറ്റ് എടുത്തത്. ചൊവ്വാഴ്ച പോകുന്ന സമയത്ത് ഫ്ലൈറ്റ് ക്യാൻസലായെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പോയേ പറ്റൂ, ICയിലാണ്, സീരിയസ് ആണ് ഞങ്ങൾ പറയുന്ന കാര്യം. അത് അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ല. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു ടിക്കറ്റ് റെഡിയാക്കിയത് ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് സംസാരമൊക്കെ വന്ന് അങ്ങനെ 11:30 മണി വരെ ഞങ്ങൾ അവിടെ നിന്ന ശേഷമാണ് ഞങ്ങൾ തൊട്ടടുത്ത ദിവസത്തേക്ക് ടിക്കറ്റ് ചേഞ്ച് ചെയ്തു തന്നു. നിങ്ങൾ അടുത്ത ദിവസം വന്നോളൂ, 8:30 മണിക്കുള്ള ഫ്ലൈറ്റ് നിങ്ങൾക്ക് പോവാമെന്ന്. ഇതുപോലെ ഞങ്ങൾ രാവിലെ 5 മണിക്ക് എയർപോർട്ടിൽ ചെന്ന് കയറുന്ന സമയത്ത് അതിൽ പിന്നെയും കാണിക്കുന്നുണ്ട് ഫ്ലൈറ്റ് ക്യാൻസലാക്കിയെന്ന്. അപ്പം ഞങ്ങളവിടെ ആകെ മൊത്തം കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടും കൂടെ ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. നമുക്ക് നോക്കാൻ ആ ഹോസ്പിറ്റലൈസേഷൻ നോക്കാൻ പറ്റിയില്ല. പുറത്ത് നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് മാത്രം നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളായിരുന്നു. ആര് എന്ത് കണ്ടീഷനാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം എയർപോർട്ടിൽ മാനേജർ വന്ന്, എയർ ഇന്ത്യയുടെ മാനേജർ വന്ന് പറഞ്ഞു, ഇതുപോലെ അത് ക്യാൻസലായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് റീഫണ്ട് ഉടനെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞ് അവർ പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയും ചെയ്ത്.
ഓക്കെ, എനിക്ക് മനസ്സിലാക്കുന്നു.
അമൃത കൂടെയുണ്ട്.
അമൃത സമ്മതിക്കുകയാണെങ്കിൽ ഒരു നിമിഷം അർച്ചന, ഒരുപക്ഷെ അമൃത വളരെ വൈകാരികമായിട്ടിരിക്കുന്നൊരു നിമിഷം കൂടിയാണ്.
അമൃത, അതെ.
നമുക്ക് ആ ബൈറ്റ്, നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം. അമൃത എന്താണ് നമ്മളോട് പറഞ്ഞത് എന്ന് അല്പസമയം മുമ്പ് ആ പ്രതികരണം അമൃത നടത്തിയിരുന്നു. അമൃതയ്ക്ക് വലിയ രോഷമുണ്ട്, രോഷത്തേക്കാൾ അപ്പുറം വേദനയുണ്ട്. ആ വേദനയിൽ നിന്ന് വരുന്ന വലിയ രോഷം അമൃത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് അന്ന് തനിക്ക് തങ്ങളുടെ ലഗേജ് പോലും കൊണ്ടുപോകേണ്ടതില്ല, ഒന്ന് പോയി കണ്ടാൽ മതി തങ്ങളുടെ പ്രിയപ്പെട്ടവനെ എന്നാണ് അമൃത അന്ന് എയർപോർട്ടിൽ വെച്ച് പറഞ്ഞത്. അന്ന് ആ ദൃശ്യങ്ങൾ നമ്മൾ നൽകിയിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് അമൃതയുടെ ഹസ്ബൻഡ് ശ്രീ രാജേഷ് വിട പറഞ്ഞു പോകുമെന്നറിയില്ല. ഇന്നത്തെ പ്രതികരണം നമുക്കൊന്ന് കണ്ടുവരാം, അമൃതയുടെ പ്രതികരണത്തിൽ.
രാവിലെ തോന്നുന്നു, ഞങ്ങൾ അറിഞ്ഞപ്പോൾ വൈകുന്നേരമായി. മരിച്ച് റൂമിൽ കിടക്കുകയായിരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നെന്നാണ് പറയുന്നത് ഉറക്കത്തിൽ. 8-ാം തീയതി 9-ാം തീയതി 2 ദിവസം ക്യാൻസലായി. വേറെ ഒരു ഫ്ലൈറ്റും ഇല്ലായിരുന്നു, കണക്ഷൻ ഫ്ലൈറ്റ് പോലും ഇല്ലായിരുന്നു.
അവർ ഒരു കാരണം കാണിച്ചിരുന്നെങ്കിൽ.
പ്രതികരണങ്ങളാണ് നമ്മൾ കേട്ടത്. അർച്ചന, തീർച്ചയായിട്ടും അമൃതയുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സ്വാഭാവികമായും അതൊരു വലിയ പ്രതിഷേധം തന്നെയാണ്. ആ പ്രതിഷേധം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരെ അറിയിക്കാൻ വേണ്ടി കൂടിയാണ് ആ പ്രതികരണം നമ്മൾ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന മനുഷ്യരായിരുന്നു ആ യാത്രക്കാരിലുണ്ടായിരുന്നത്. ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു, ചിലർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു, ചിലർക്ക് അവിടെ തൊഴിലിൽ തിരിച്ച് ജോയിൻ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം അമൃതയ്ക്ക് അമൃതയുടെ ഭർത്താവിനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
നേരത്തെ ഞാൻ ചോദിച്ചത് അർച്ചന, ഈ രാജേഷ് കുറച്ച് ദിവസങ്ങളായി ആശുപത്രിയിൽ കിടപ്പിലായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് എടുത്ത് ഈ രോഗം മൂർച്ഛിക്കുന്ന അവസരത്തിലാണോ അമൃത രാജേഷിനെ കാണാൻ പോകാൻ തയ്യാറായത്? പക്ഷേ ആ ഘട്ടത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ യാത്ര മുടങ്ങിയതോടുകൂടി പിന്നീട് അമൃതയ്ക്ക് പോകാൻ കഴിയാതെയായി, അങ്ങനെയല്ലേ?
അതെ അരുൺ, രോഗം മൂർച്ഛിച്ച ഒരു ഘട്ടത്തിലായിരുന്നു അമൃത ഒമാനിലേക്ക് പോകേണ്ടിയിരുന്നത്. എന്നാൽ പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാത്ത സാഹചര്യത്തിലുമായി പോയി അമൃതയുടെ ഭർത്താവിൻ്റെ മരണം. പങ്കാളിക്ക് വേണ്ടി എന്തായാലും അമൃത ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് എന്ത് പറയണം എന്നറിയില്ല. കാരണം അമൃതയുടെ വീട്ടിലായതുകൊണ്ട് തന്നെ അമൃതയുടെ അമ്മയുണ്ട്, എല്ലാവരും ഇപ്പോൾ കൂടെയുണ്ട്. എല്ലാം ഒരു വേദനാജനകമായൊരു ഘട്ടത്തിൽ തന്നെയാണ്.
ഓക്കെ,
എന്തായാലും എയർ ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നതും അരുൺ.
ശക്തമായ പ്രതിഷേധമുണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ. അന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിൽ അമൃതയ്ക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ അമൃതയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ അവിടെ എത്താൻ സാധിച്ചിരുന്നെങ്കിൽ മറ്റ് ആശുപത്രികളിലേക്ക് കൊണ്ടുപോവുകയോ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാൻ അമൃതയ്ക്ക് സാധിക്കുമായിരുന്നു. ആ സാധ്യതയാണ് ആ എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂവിൻ്റെ സമരത്തിലൂടെ നഷ്ടമായത്.